wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ EMIയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം ഓട്ടുപാറ. Contact 8556812121.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി ശ്മശാനത്തിൽ കിഫ്ബിയുടെ 3 കോടി 5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെയും ശ്മശാന സൗന്ദര്യവൽക്കരണത്തിന്റെയും ശിലാസ്ഥാപന കർമ്മം നടന്നു. ആലത്തൂർ MP K Radhakrishnan ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി ശ്മശാനത്തിൽ കിഫ്ബിയുടെ 3 കോടി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെയും ശ്മശാന സൗന്ദര്യവൽക്കരണത്തിന്റെയും ശിലാസ്ഥാപന കർമ്മം ശനിയാഴ്ച വൈകിട്ട് ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
പ്രത്യേകിച്ചും ആലപ്പുഴ, കുട്ടനാട് പ്രദേശങ്ങളെല്ലാം തന്നെ അവിടെ കല്ല് കെട്ടി താത്തുമായിരുന്നു, കായൽ താത്തുക. കാരണം സ്വന്തമായിട്ട് കുഴിച്ചിടാൻ സ്ഥലമില്ല. ഇനി അഥവാ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ അത് മാന്തിക്കുന്ന സ്ഥിതി പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. കുര്യനറിയണമെന്നറിയാം, ഞങ്ങളുടെ പ്രദേശത്തുണ്ടായിരുന്ന ഒരു സംഭവമാണ്. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് മാന്തിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അതെല്ലാം വലിയ മാറ്റം വന്നു. ഇപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുകയാണ്. നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ധാരാളം നമ്മുടെ പൂർവികരെ മറവ് ചെയ്തിരുന്നു. അതിപ്പോ ജോയിന്റ് ഫാമിലി സിസ്റ്റമൊക്കെ തകർന്നതോടുകൂടി ആരും വീട്ടിലിപ്പോ മറവ് ചെയ്യുന്നില്ല. തന്നെയില്ല, അത് ഭാഗം വയ്ക്കുമ്പോൾ പ്രശ്നമാണ്. അത് ഈ കല്ലറയൊക്കെ പണിതിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റാനൊക്കെ പ്രയാസം. ചിലർ സൂത്രത്തിലെല്ലാം എടുത്ത് മാറ്റിക്കൊണ്ടിട്ട് പൂജ നടത്തിയിട്ട് മാറ്റി വെക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതി, മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏതെങ്കിലും ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുക. അപ്പൊ നമ്മുടെ cheruthuruthy ഒരു പുണ്യസ്ഥലമാണ്, ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ ശ്മശാനം കുറച്ചുകൂടി ആധുനികമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഗ്യാസ് ക്രിമിറ്റോറിയം സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചത്.
Chelakkara MLA UR Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Noufal, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KR Girish, PA Yusuf, M Bindu എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.